എന്ന് എല്ലായ്പ്പോഴും എല്ലാറ്റിനോടും നന്ദിയുള്ളവരായ നമ്മുടെ ജീവിതം തനി തങ്കം പോലെ തിളങ്ങും. സുഹൃത്തുക്കളെ നമസ്കാരം. എത്ര പെട്ടെന്നാണ് ദിവസങ്ങൾ ഓടിപ്പോകുന്നത്. ഇന്ന് നമ്മൾ മാന്ത്രികം തുടങ്ങിയിട്ട് പത്താമത്തെ ഡേയിലേക്ക് എത്തിയിരിക്കുക. സത്യം പറ, ഇതുവരെ അനുഭവിക്കാത്ത കൈവരാത്ത ഒരാത്മവിശ്വാസം നിങ്ങൾക്കൊക്കെ കൈവന്നിട്ടില്ലേ? സന്തോഷവും സമാധാനവും ഒരു ശാന്തതയും കൈവന്നിട്ടില്ലേ? ഈ ഇരുപത്തെട്ട് ദിവസവും ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോഴേക്കും തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നല്ല ചേഞ്ച് ഉണ്ടാവും. ഇന്നത്തെ ഈ ദിവസം നമ്മുടെ ജീവിതത്തിൽ കണ്ടുമുട്ടുന്ന എല്ലാറ്റിനോടും എല്ലാവരോടും നന്ദിയുള്ളവരാവും പോവുക. ഇതുവരെ നമ്മൾ ചെയ്യാത്തൊരു കാര്യമാണ് നമ്മളെ സേവിക്കുന്ന, അതായത് നമുക്കിപ്പോൾ വീട്ടിൽ വേസ്റ്റ് എടുക്കാൻ വരുന്ന ഒരാളുണ്ടാവാം. നമ്മൾ മനസ്സുകൊണ്ട് അവർക്ക് നന്ദി പറഞ്ഞേ പറ്റൂ. കാരണം എന്താണെന്നറിയോ, അവരൊരു ദിവസം വന്നിട്ടില്ലെങ്കിൽ ആ വേസ്റ്റ് അവിടെ കിടക്കും. പ്രത്യേകിച്ച് ഇതുപോലെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ അല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ ജീവിതത്തിൽ കണ്ടുമുട്ടുന്ന എല്ലാവരോടും ഈ ഒരു ദിവസം ഇന്നത്തെ പ്രാക്ടീസ് അതാണ്, നന്ദിയുള്ളവരായിരിക്കാൻ പോവുക. അതെങ്ങനെ അതെങ്ങനെയാന്നല്ലേ നോക്കാല്ലേ. നമ്മുടെ മുഴുവൻ ഹൃദയത്തോടെയും മറ്റൊരാൾക്ക് എന്ത് നൽകിയാലും അത് നൂറ് മടങ്ങായി നമ്മളിലേക്ക് തിരികെ എത്തും. അതുകൊണ്ട് മറ്റുള്ളവരിൽ നിന്ന് സ്വീകരിക്കുന്ന എന്തിനും നന്ദി പറയേണ്ടത് അടിയന്തരമായ ഒന്നാണെന്ന് മാത്രമല്ല, അത് നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് സുപ്രധാനവുമാണ്. കൃതജ്ഞത ഒരു ശക്തമായ ഊർജത്തിന്റെ കലവറയാണ്. കൃതജ്ഞതയുടെ ഊർജം തിളങ്ങുന്ന മാന്ത്രികപ്പൊടി പോലെയാണെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ, നിങ്ങൾ സ്വീകരിച്ച എന്തിൻ്റെയെങ്കിലും പേരിൽ ആർക്കെങ്കിലും നിങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ നിങ്ങൾ ആ തിളങ്ങുന്ന മാന്ത്രികപ്പൊടി അവരുടെ മേൽ വിതറുകയാണ്. മാന്ത്രിക പൊടിയിലെ ശക്തമായ പോസിറ്റീവ് എനർജി നിങ്ങൾ വിതറുന്നത് ആരുടെ മേലാണോ അതിൻ്റെ ഇരട്ടിയായിട്ട് നന്മ നിങ്ങളിലേക്ക് തിരിച്ചെത്തും. പ്രതിദിനം നമ്മൾ നിരവധി പേരുമായിട്ട് സമ്പർക്കം പുലർത്തുന്നുണ്ട് അല്ലേ? അതൊരു പക്ഷേ ഫോണിലൂടെയാവും, മെയിലിലൂടെയാവും, നമ്മൾ ജോലിക്കിടയിലാവും, നമ്മൾ യാത്രയിലാവും, നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ പോയാൽ അവിടെ നമുക്ക് ഫുഡ് തരുന്നവർ, ആ ഡോറൊന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് തരുന്നവർ, അവിടുത്തെ സെക്യൂരിറ്റി, അങ്ങനെ എത്ര ആളുകൾ നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ ഡെയിലി കാണുന്നു. നമ്മൾ എയർപോർട്ടിൽ പോവുകയാണെങ്കിൽ അവിടുത്തെ ജീ ജീവനക്കാർ, നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നവർ, എയർ ഹോസ്റ്റസ്മാർ, നമ്മൾ കയറുമ്പോൾ തന്നെ നന്ദി പറയും നമ്മളില്ലേ, നമ്മൾ തിരിച്ച് പറയാറില്ല. ആ ഫ്ലൈറ്റ് ഒന്ന് ലാൻഡ് ചെയ്യുമ്പോൾ ഒന്ന് നന്ദി പറഞ്ഞൂടെ, ഒന്ന് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ ദൈവമേ ഒന്ന് ആ സമയത്ത് ആരായാലും പറഞ്ഞു പോകും. അതുപോലെ ഓരോ സമയത്തും നമ്മൾ നന്ദി പറയുക. ഈ ഒരു ദിവസം നമ്മുടെ ലൈഫിൽ ഒരു പത്ത് പേർക്ക് നമ്മൾ കണ്ടുമുട്ടുന്നത്, നമ്മളൊരു യാത്ര ചെയ്യുകയാണെങ്കിൽ ആ ഓട്ടോറിക്ഷ നന്നായിട്ട് ഓടി ഓടിച്ച് നമ്മളെ സുരക്ഷിതമായിട്ട് ആ സ്ഥലത്ത് എത്തിച്ച ഡ്രൈവർക്ക് മനസ്സുകൊണ്ട് നമ്മൾ നന്ദി പറയാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിൽ ക്ലീൻ ചെയ്യാൻ വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നമ്മൾ നന്ദി പറയാം. നമുക്കൊരു ഗ്ലാസ് വെള്ളം ആരെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് നന്ദി പറയാം. നമുക്ക് ചേഞ്ച് ആരെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് നന്ദി പറയാം. എല്ലാറ്റിലും ഇന്ന് നമ്മൾ കൃതജ്ഞതയുടെ മാന്ത്രികത്തെ നിറയ്ക്കാൻ പോവുക.
നമുക്ക് സേവനം ചെയ്യുന്ന ആളുകൾക്ക് നിങ്ങൾ നന്ദി അർപ്പിക്കുന്നില്ലെങ്കിൽ കൃതജ്ഞതാരഹിതരായിരിക്കുന്നുവെന്ന് മാത്രമല്ല, നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതിനെ തടയുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഗതാഗതം സുരക്ഷിതമായി കൊണ്ടുപോകുന്ന മെയിൻ്റനൻസ് ജോലിക്കാരെ പറ്റി ചിന്തിക്കുക. വൈദ്യുതി, വെള്ളം, ഗ്യാസ്, റോഡ് തുടങ്ങിയ സേവന മേഖലയിലെ ജീവനക്കാരെ പറ്റി ഓർക്കുക. എന്തിനാ നമ്മൾ ഇതിനൊക്കെ നന്ദി പറയുന്നത് ചോദിക്കും. പക്ഷേ നമ്മൾ ഉള്ളിൽ കൃതജ്ഞത നിറയാൻ വേണ്ടിയിട്ട്, അത് നിറയുമ്പോൾ നമ്മളിലുണ്ടാവുന്ന മാറ്റം നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. ഇങ്ങനെയൊക്കെയാണെങ്കിലോ ചില സമയങ്ങളിൽ നിങ്ങളെ സേവിക്കാൻ ബാധ്യസ്ഥരായ ആളുകൾ നിങ്ങളോട് മോശമായി പെരുമാറുകയോ നിങ്ങൾ അർഹിക്കുന്ന സേവനം നൽകാതിരിക്കുകയോ ചെയ്യാം. ഇത്തരം സന്ദർഭങ്ങളിൽ കൃതജ്ഞത പ്രകാശിപ്പിക്കുക എന്നത് അത്യന്തം വെല്ലുവിളി ഉയർത്തുന്നതായിരിക്കും. എന്നാൽ മറ്റൊരാളുടെ സ്വഭാവത്തിനനുസരിച്ചായിരിക്കരുത് നിങ്ങളുടെ നന്ദി പ്രകാശനം. എന്ത് തന്നെയായാലും കൃതജ്ഞതയോടെ ഇരിക്കുക. എന്തു തന്നെ സംഭവിച്ചാലും നമ്മുടെ ജീവിതത്തിൽ മാന്ത്രികത തിരഞ്ഞെടുക്കുക. ഇതൊരു പക്ഷേ നിങ്ങൾ നേരിടുന്ന വ്യക്തി ആ സമയം കടന്നു പോകുന്ന പ്രതിസന്ധി എന്താണെന്ന് നിങ്ങൾക്കറിയില്ല എന്നോർക്കാൻ സഹായകമായേക്കാം. ഒരുപക്ഷെ അവർക്ക് സുഖമില്ലായിരിക്കാം, അവരുടെ പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ട സമയമാകാം, ദാമ്പത്യ ജീവിതം തകർന്നിരിക്കുകയാവാം, കടുത്ത നിരാശയിലാകാം, അങ്ങനെ പലരും ഉണ്ടാവും അല്ലേ? അങ്ങനെ പല സിറ്റുവേഷനിലായിരിക്കാം അവർ. ഒരുപക്ഷെ നമ്മളോട് ദേഷ്യപ്പെട്ടാൽ, അതുപോലെ തന്നെ നമ്മൾ ഫോൺ ചെയ്യുമ്പോൾ മറ്റുള്ളവർ ഏതൊരു സിറ്റുവേഷനിലാണെന്ന് അവരിൽ നമുക്കറിയില്ല. അന്നേ ദിവസം അവർക്ക് സംഭവിക്കുന്ന ഏറ്റവും മാന്ത്രിക അനുഭവം നിങ്ങളുടെ ദയാവായ്പും കൃതജ്ഞതയുമായിരിക്കണം അല്ലേ? നമ്മളോട് ഒരു ദിവസം അവരെന്തെങ്കിലും ടെൻഷനൊക്കെ അവരുടെ ഉള്ളിലുണ്ടെങ്കിൽ ഇത് വീടുകളിലും ഉണ്ടാവും. എന്ത് പറ്റി, എന്താണ് ഇയാൾ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, അല്ലെ എന്താണ് ഇവളിങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്നതിന് പകരം നമുക്ക് അവരോട് ചോദിക്കാം, എന്താണ് നിന്റെ പ്രശ്നം, നിനക്ക് എന്താ ഇന്നത്ര ടെൻഷൻ? അത് ഞാനും ഇടയ്ക്ക് അത് ആഗ്രഹിക്കാറുണ്ട്. എൻ്റെ കുട്ടിക്കാലം മുതലേ ഉള്ള സ്വഭാവം, എനിക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ ഇപ്പം അതില്ല കേട്ടോ. ഇപ്പം ഞാൻ ആരോടും അങ്ങനെ എൻ്റെ ടെൻഷൻ ഒരു കാലത്തും കാണിച്ച് ഇരുന്ന ആളല്ല. പക്ഷേ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരോട് ഞാൻ ദേഷ്യം കുറച്ച് കാണിക്കായിരുന്നു. എൻ്റെ ഉള്ളിൽ സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഏറ്റവും അടുത്തറിയുന്ന അവർക്കറിയായിരുന്നു. എന്താടി എന്താടി നിൻ്റെ പ്രശ്നം എന്ന് അവർ ചോദിക്കായിരുന്നു. ഇപ്പോൾ ആ മാന്ത്രികത കൊണ്ട് ഞാനെല്ലാം മാറ്റിമറിച്ചിരിക്കുക. അതുപോലെ നിങ്ങൾ അവരോട് ചോദിക്കുക, എന്താണ് നിൻ്റെ പ്രശ്നം, എന്തുകൊണ്ടല്ലോ ഞങ്ങളൊക്കെ കൂടെ ഇല്ലേ? അതവർക്ക് വലിയൊരു ആശ്വാസമാവും. നമ്മളവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളൊരു തോന്നലാവും. അപ്പം എല്ലാറ്റിനോടും എല്ലാറ്റിനോടും കൃതജ്ഞതയുള്ളവരാവാം, എല്ലാവരെയും ഉൾക്കൊള്ളുന്നവരാവാൻ പഠിക്കാം. നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെ സൗഭാഗ്യവും സമ്പത്തും ഉയർച്ചയും സന്തോഷവും സമാധാനവും ഒക്കെ തിരികെ കൊണ്ടുവരാനുള്ള ഒരേ ഒരു മാന്ത്രികതയുള്ളൂ, അത് കൃതജ്ഞതയാണ്. പ്രാക്ടീസ് ചെയ്യണം. അപ്പം ഇന്ന് എന്താ ചെയ്യേണ്ടത്? ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ ഇന്നലെ മിനിയാന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് നോക്കുക. നിങ്ങൾക്ക് സേവനം ചെയ്തിട്ടുള്ള പത്ത് പേരോട് എഴുതണേ, ഇന്ന കാര്യത്തിന് ഇന്നത് എനിക്ക് ചെയ്ത് തന്നതിന് നന്ദി നന്ദി നന്ദി, പത്തെണ്ണം എഴുതുക. അതുകൂടാതെ എന്ത് ചെയ്യണം? രാവിലെ തൊട്ടുള്ള പത്ത് അനുഗ്രഹത്തിന് നമ്മൾ നന്ദി എഴുതണം.
നിങ്ങൾക്ക് സേവനം ചെയ്തിട്ടുള്ള, ഇന്നൊരു ദിവസം നിങ്ങൾക്ക് സേവനം ചെയ്തിട്ടുള്ള പത്ത് പേരെ തിരഞ്ഞെടുത്ത് അവർക്ക് നന്ദി രേഖപ്പെടുത്തി നോട്ട് ചെയ്യണം. ഉറങ്ങാൻ പോകുമ്പോൾ നമ്മുടെ മാന്ത്രിക കല്ലെടുത്ത് ഇന്നത്തെ ഏറ്റവും മൂന്ന് നല്ല അനുഗ്രഹത്തിന് നന്ദി പറയുക. സന്തോഷത്തോടെ കിടന്നുറങ്ങുക. Love you.